ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആത്മാർത്ഥത സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടി. എന്താണ് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ രണ്ട് സാധനങ്ങളെയും എന്താണ് ചെയ്യേണ്ടത്? ആ ക്ലിപ്പിൽ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാണ് ഇതുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്? അയാളുടെ ഭാര്യയെയും ആ രണ്ട് മക്കളെയും ആലോചിക്കാതെ, കുടുംബത്തിനെ ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെടാൻ അയാൾക്ക് ഒന്നുമില്ലെങ്കിൽ ആ ആ വൃത്തികെട്ടവനെങ്കിലും ഒരു ബോധം വേണ്ടേ? അവനെങ്കിലും ഒരു ബോധം വേണ്ടേ? ആ ഓടിപ്പോകുന്ന പെണ്ണ് ഒന്ന് ചിലപ്പോൾ ഒരു പതിനെട്ട് വയസ്സായി കാണും, അതിന് ചിലപ്പോൾ പക്വതയില്ലാത്തൊരു പ്രായമായിരിക്കാം. ഈ ചെറിയ പ്രായത്തിലെ ആ കുട്ടിയൊക്കെ വളച്ചെടുത്ത് ഇങ്ങനെ ഓടിപ്പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചെകിട്ടത്താണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കൂടെയുള്ള കുട്ടി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് പക്വതയില്ലാത്ത കുട്ടിയാണ്. അതിനെ വളച്ചൊടിച്ചെടുത്ത് കൊണ്ടുപോവാണ് അയാൾ. അയാൾക്ക് ഇത് തന്നെയാണ് തൊഴിൽ എന്നാണ് തോന്നുന്നത്. ചേച്ചിയെ മടുത്തു, ഇനി അനിയത്തി. പിന്നെ പറയുന്നുണ്ട് കുറച്ച് ആൾക്കാരെ, രണ്ടോ മൂന്നോ ആൾക്കാരെ ഇനിയും കൂട്ടിയിട്ട് പോകാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരൊക്കെയാണോ എന്തോ. അവൻ ഓട്ടോ ഓടിക്കുന്നവനാണ് പോലും. ഇനി അവൻ ബസ് വാങ്ങേണ്ടി വരുമോ ഈ ആൾക്കാരെയൊക്കെ കൊണ്ടുപോകാൻ?
വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ.
അപ്പോൾ ഇങ്ങനെയുള്ള ജന്മങ്ങളൊക്കെ ഈ കേരളത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കേട്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് നമ്മൾ ഈ പിഞ്ചു കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുന്നു, അതുപോലെ തന്നെ സമാധി പ്രശ്നം, പിന്നെ അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, അയ്യോ ഒന്നും പ അതുപോലെ തന്നെ ചെന്താമര എന്ന് പറയുന്ന ഒരാൾ കുറേ ആൾക്കാരെ വെട്ടിക്കൊന്നിട്ടുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ നമ്മളെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ കേരളത്തിൽ നമ്മൾ ഇമ്മാതിരിയുള്ള വിഷയ വിഷയങ്ങളെ കേൾക്കുന്നു. ഇത് ഒരു നാറ്റക്കേസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇട്ടതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, വൺ മില്യൺ അതിനും മേലെയാണ് ആൾക്കാർ കണ്ടിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മില്യൺസ് ഓഫ് വ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ഇത്രയും നാറ്റക്കേസിന് ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണുന്നത് എന്തുകൊണ്ടാവും? ഇതൊന്നും സമൂഹത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണല്ലേ. നാറ്റക്കേസ് ആയതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ കാണുന്നത്. ആ ചെറ്റയ്ക്ക് ഒരിക്കലെങ്കിലും ആലോചിക്കായിരുന്നു തൻ്റെ കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും? ഭാര്യയ്ക്ക് അറിയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ആ സ്ത്രീ എന്താണ് വേണ്ടത്? തൻ്റെ അനുജത്തി തൻ്റെ ഭർത്താവിനെ കറക്കിയെടുത്തു, അത് കണ്ടിട്ട് എല്ലാവരോടും പറഞ്ഞ് നടക്കാത്തതാണോ പ്രശ്നം? ആ കുട്ടി പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇവ ഇവന്മാരുടെ ഇടയിൽ എന്താണ് ചെയ്യേണ്ടത്? അനിയത്തിയായ ആ പെണ്ണെങ്കിലും ആലോചിക്കണ്ടേ തൻ്റെ ചേച്ചിയുടെ ഭാവി, കുട്ടികളുടെ ഭാവി. ഇവർ ഇവരെ എവിടേക്കാണ് ജീവിക്കാൻ പോകുന്നത്? എങ്ങോട്ടോ അവർക്ക് പോയി ജീവിക്കണം എന്നാണ് പറയുന്നത്. ഈ ശവങ്ങൾ രണ്ടും എവിടെ ജീവിക്കാൻ? ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ അവൻ ആ പെണ്ണിനെ ഒഴിവാക്കി ഓൻ അടുത്ത് കാണുന്നൊരു പെണ്ണിൻ്റെ കൂടെ പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പെൺകുട്ടികളെ, നിങ്ങൾ എന്താണ് പഠിക്കാത്തത്? നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ചോളൂ. പക്ഷേ ഇതുപോലെ വിവാഹിതനായ ഒരാളെയും ഒരു നേരാ സ്വഭാവമുള്ളാത്ത ആളെയൊക്കെ നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്താ ഇപ്പോൾ പഠിപ്പും വിവരവും ഇല്ലാത്ത കുട്ടികളുണ്ടോ? പണ്ടത്തെ കാലമൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇറങ്ങി ഓടിപ്പോവും, ബുദ്ധിയില്ല വിവരമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ എങ്ങനെ ഓടിപ്പോയാലും നമ്മളെ പോറ്റാൻ കഴിവുള്ള ഒരുത്തൻ്റെ കൂടെ മാത്രമേ നമ്മൾ പോവാതൂ. നമുക്ക് തോന്നും നമ്മളങ്ങനെ അങ്ങനെ പോകുന്നത് ഒരിക്കലും തന്നെ ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അനുഭവം വെച്ചിട്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ കണ്ടതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അനിയത്തിമാരെ, നിങ്ങളോട് പറയാനുള്ളത്, ഇതുമാതിരിയുള്ള ഓട്ടോ ഡ്രൈവേഴ്സ് ആയാലും ഓട്ടോ ഡ്രൈവേഴ്സ് എല്ലാം ഇതുപോലെയൊന്നുമല്ല. അതുപോലെ തന്നെ ഇങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്നവന്മാരെല്ലാവരും തന്നെ ഒരേ സ്വഭാവമുള്ളവരൊന്നും ആയിരിക്കില്ല. പക്ഷേ ക്രിമിനൽ സ്വഭാവവും കാമഭ്രാന്ത് മൂത്തവരും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ചെറിയ പെമ്പിള്ളേരെയൊക്കെ ചാടിച്ചു കൊണ്ടുപോകുന്നത്. നമ്മൾ കേൾക്കുന്നില്ലേ, വിവാഹിതയായ പെണ്ണുങ്ങൾ മറ്റുള്ള ആണുങ്ങളെ കൂടെ പോകുന്നു, ആണുങ്ങളാണെങ്കിൽ ഇതുപോലെ കടത്തിക്കൊണ്ട് പോകും. എന്തൊരു ലോകമാണിത്! ഇതെന്ന് പറഞ്ഞാൽ കലികാലമാണോ ഇപ്പോൾ? എനിക്കറിയില്ല. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ പറയൂ, ഇതൊക്കെ ശരിയാണോ? ഇതൊക്കെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ? ആ സ്ത്രീയുടെ, ആ ഭാര്യേൻ്റെ മനസ്സിലുള്ള വിഷമം മനസ്സിലാക്കാൻ പറ്റാതെ ആ നീചൻ, അവൻ ഇനി എവിടെ പോയിട്ട് ജീവിക്കാനാണ്? ആ തെണ്ടി ഇനി എവിടെ പോയിട്ട് ജീവിക്കാനാണ്? ഒരു കാലത്തും അവൻ ഗുണം പിടിക്കില്ല. ആ നീചൻ അവൻ എവിടെ പോയിട്ട് ഗുണം പിടിക്കാനാണ്? അവൻ ഒരു കാലത്തും ഗുണം പിടിക്കാനൊന്നും പോകുന്നില്ല. ആ പെണ്ണിൻ്റെ കൂടെ അവൻ ജീവിക്കും തോന്നുന്നുണ്ടോ? കുറച്ച് കാലം കഴിയുമ്പോൾ അതുമല്ല അവന് മടുക്കും, അവൻ വേറെ പെണ്ണുങ്ങളെ തേടിപ്പോകും. എൻ്റെ അനിയത്തിമാരെ, ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ചേച്ചിയുടെ ഭർത്താവിനൊന്നും ഒരിക്കലും തട്ടിയെടുക്കാതിരിക്കുക. നിങ്ങൾ തട്ടിയെടുക്കരുത്. ഒരു കുടുംബം അനാഥാക്കിയിട്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒന്നും നമ്മൾ നേടുന്നില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും സ്നേഹം മാത്രം മറക്കരുത്. Like, share and subscribe.